ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. ശ്രീ ഗുരുവും ശ്രീ ശാരദയും എന്ന നമ്മുടെ കുടുംബത്തിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ നമസ്കാരം. ആത്മോപദേശ മഹായജ്ഞാചരണത്തിൽ ഭഗവത് അനുഗ്രഹത്താൽ 89, 90 ജ്ഞാനവരികളാണ് എനിക്ക് മനനം ചെയ്യുവാൻ ലഭിച്ചിട്ടുള്ളത്. ശ്ലോകം 89. അറിവിലിരുന്ന് അസത് അസ്തിയെന്ന് അസഖ്യം പൊരിയിളകി ഭുവനം സ്ഫുരിക്കയാലേ അറിവിനെ വിട്ട് ഒരു വസ്തു അന്യമില്ലെന്ന് അറിയണമീ അറിവൈക്യരൂപ്യമേകും. ലോകത്തിൻ്റെ ഉണ്മയും അറിവിൻ്റെ ഉണ്മയും രണ്ടുണ്മയല്ല എന്നാണല്ലോ നാം കണ്ടത്. അറിവ് തന്നെ ലോകമായിരിക്കുന്നത് എങ്ങനെയെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. തീ കത്തിയെരിയുമ്പോൾ തീപ്പൊരി പൊട്ടിത്തെറിക്കും. തീപ്പൊരിയിലുള്ളത് തീ തന്നെയാണ്. ഒരു തീ തന്നെയാണ് നിരവധി തീപ്പൊരികളായി പൊട്ടിത്തെറിക്കുന്നത്. ഇവിടെ അറിവാണ് തീ. അതിൽ നിന്ന് അസംഖ്യം തീപ്പൊരികൾ പൊട്ടിത്തെറിക്കുന്നു. അതാണ് ലോകമായി കാണപ്പെടുന്നത്. ലോകമായി ഭാസിക്കുന്നത് അറിവ് തന്നെയാണ്. ലോകമാകട്ടെ അസദസ്തി എന്ന തരത്തിലാണ് ഉള്ളത്. അതായത് ലോകം സ്വയം ഉണ്മയില്ലാത്തത് ആണ്. അറിവിൻ്റെ ഉണ്മയിൽ ലോകത്തിൻ്റെ ഉണ്മയും ഉണ്ട്. ഓരോ വസ്തുവും ഉണ്ട് എന്ന അനുഭവം നമുക്കുണ്ടാകാറുണ്ട്. ഇല്ല എന്ന അനുഭവവും ഉണ്ടാകാറുണ്ട്. രണ്ട് അനുഭവങ്ങളാണ്. അനുഭവം അറിവിനുണ്ടാകുന്ന ഒരു ഭാവരൂപമാണ്. ഒരേ അറിവിന് തന്നെയാണ് ഇല്ല എന്നും ഉണ്ട് എന്നും ഉള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അറിവല്ലാതെ മറ്റൊരു സത്യമില്ല എന്ന പരമാർത്ഥം നാം അറിയണം. എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ അനുഭൂതിയായിത്തീരണം. ഈ അനുഭൂതി ഉണ്ടാകുമ്പോൾ ഞാൻ എന്നും ലോകം എന്നതുമൊക്കെ ഒരൊറ്റ അറിവിൽ നിന്ന് വേറല്ല എന്നുറപ്പായിത്തീരും. ഈ ഐക്യരൂപ്യം തന്നെയാണ് നമ്മുടെ അന്തിമ ലക്ഷ്യം. അവിടെ ജീവിതത്തെ സംബന്ധിക്കുന്ന എല്ലാ സംശയങ്ങളും ചോദ്യങ്ങളും ഇല്ലാതാകുന്നു. ശ്ലോകം 90. അനർത്ഥം ഒരസ്ഥിതയെ മറയ്ക്കുകില്ല എന്ന് അനുഭവമുണ്ട് സത്ത് അസ്തി എന്നിവണ്ണം. അനുപദം അസ്ഥിതയാൽ ഇതാവൃതം
സത്ഘനം
അതിനാലേ കളേബരാദികാര്യം.
കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടത് അറിവിനെ വിട്ടൊരു വസ്തുവന്യമില്ല എന്നാണല്ലോ. വാസ്തവത്തിലുള്ള ഉണ്മയില്ലാത്ത കാര്യത്തിന് ഉണ്മയുള്ള കാരണത്തെ ഇല്ലാതാക്കി തീർക്കാനാവില്ല. തിരയുടെ രൂപത്തിന് വെള്ളത്തെ ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല. ആഭരണരൂപത്തിന് സ്വർണത്തെ ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല. ഇത് എല്ലാവർക്കും നേരിട്ടനുഭവമുള്ളതാണ്. അതിന് ഒരു തെളിവും ആവശ്യമില്ല. ഇനി ഇല്ലാതാക്കി തീർക്കാനാവാത്ത ഈ സത്തിന്റെ സ്വഭാവമെന്താണ്? അത് സകല അനുഭവങ്ങളിലും നിറഞ്ഞിരിക്കുന്നു. ഓരോ അനുഭവവും എന്തെങ്കിലും ഉണ്മയെ സംബന്ധിച്ചാണ്. ചില കാര്യങ്ങൾ ഇല്ല എന്ന അനുഭവവും ഉണ്ടാക്കാറുണ്ടല്ലോ എന്ന് ചോദിച്ചേക്കാം. ഉദാഹരണത്തിന് ഇവിടെ റേഡിയോ ഇല്ല എന്ന അറിവ്. ഇവിടെ റേഡിയോ ഇല്ലെങ്കിലും റേഡിയോ ഉണ്ട് എന്ന അറിവുണ്ട്. അത് ഇവിടെ ഇല്ല എന്ന അറിവും ഉള്ളതാണ്. അപ്പോൾ റേഡിയോയും ഉണ്ട്, അറിവും ഉണ്ട്. റേഡിയോ ഇവിടെ ഇല്ലെന്നേയുള്ളൂ. ഇങ്ങനെ ഇല്ലായ്മയെ അറിയുന്ന അറിവിന്റെ ഉണ്മയെ അഭാവ നിശ്ചയം എന്ന് വിളിച്ചു പോരുന്നുണ്ട്. ചുരുക്കത്തിൽ എല്ലാ അനുഭവവും ഉണ്മയെ സൂചിപ്പിക്കുന്നതാണ്. തികഞ്ഞ ഇല്ലായ്മയായിരിക്കണമെങ്കിൽ അത് അനുഭവത്തിന്റെ തന്നെ ഇല്ലായ്മയായിരിക്കണം. അങ്ങനെ ഒന്നില്ല താനും. ഇതിൽ നിന്ന് എന്ത് നിഗമനത്തിലെത്താം? അനർത്ഥമായ സകല കാര്യജാലങ്ങളും വാസ്തവത്തിൽ സ്ഖനം തന്നെയാണ് എന്ന്. അതായത് സകലതും ഉണ്മ ഘനീഭവിച്ചതു തന്നെയാണ് എന്ന്. സകല തിരയും വെള്ളം തന്നെയാണ് എന്നതുപോലെ. അനർത്ഥം അസ്ഥിതയെ മറയ്ക്കുകയില്ല. അസ്ഥിത സർവത്ര നിറഞ്ഞിരിക്കുന്നതാണ്. അതുകൊണ്ട് അനർത്ഥമായ ശരീരാദി കാര്യങ്ങൾ വാസ്തവത്തിൽ സ്ഖനമല്ലാതെ മറ്റൊന്നുമല്ല. എന്റെ മനനം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.